ഹലോ അമ്മമാരെ, അപ്പം നമുക്ക് റാഗിയിലൊരു ലഡു ഉണ്ടാക്കി കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. റാഗി നമുക്ക് ശരീരത്തിന് നല്ല ആരോഗ്യം കിട്ടുന്നൊരു സാധനമല്ലേ? അതുകൊണ്ട് റാഗിയിൽ കുട്ടികൾക്ക് ലഡുവെല്ലാം വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾ എന്തായാലും കഴിക്കും. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് ടീച്ചർ പറഞ്ഞുതരാം. ഒരു കപ്പ് റാഗി പൊടി എടുത്തു. അതിൻ്റെ ഒപ്പം നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ശർക്കര പാനിയും ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞതിനെ ചെറിയ ചൂടിൽ വരട്ടിയെടുക്കണം. അത് വരട്ടിയെടുത്ത് അപ്പോൾ നേന്ത്രപ്പഴ കഷ്ണം ചെറുതായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ശകലം തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങ ചിരകി വെച്ചത്. അപ്പോൾ തേങ്ങ ചിരകി വെച്ചത് അതിൽ ചേർത്ത് അതിനെ കുറച്ച് ഇളക്കി കൊടുത്തു. അപ്പോൾ അത് ഇപ്പോൾ തേങ്ങയും നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണവും ചെറുതായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളെടുത്ത് വെച്ച ഒരു കപ്പ് റാഗി പൊടി ചേർത്ത് കൊടുക്കണം. ഇത് നല്ലപോലെ ഇളക്കി ചെറുതായി ചൂടിൽ നല്ല പോലെ ഇളക്കി ഇതിനെടുക്കണം. ഇളക്കി കുറച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ചേർത്ത് ടീച്ചർ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. ആ ശർക്കര പാനിയെ ചേർത്ത് കൊടുക്കുന്നു. നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇപ്പം ഇതിനെ ഇനി ചെറിയ ചൂടിലാണ് ഇതുള്ളത്. ഇത് ഞാൻ ഓഫാക്കി വെക്കുന്നു. ഓഫാക്കി കുറച്ച് തണിയുമ്പോൾ ഇതിനെ ഉണ്ടയാക്കി നമ്മുടെ അപ്പച്ചമ്പിൽ ആവിയിൽ ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുമ്പോൾ നല്ലൊരു ലഡുവായിട്ട് കിട്ടും. അപ്പോൾ അതിനെ നമുക്ക് കുട്ടികൾക്ക് വൈകുന്നേരം കൊടുക്കാൻ നല്ലതാണ്. എല്ലിനും പല്ലിനെല്ലാം നല്ല ഉറപ്പ് കിട്ടുന്ന ഒരു വിറ്റാമിൻ അടങ്ങിയ പോഷകാഹാരമാണ്. അപ്പോൾ ഇത് എല്ലാവരും തയ്യാറാക്കി കൊടുക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാനിത് ആവിയിൽ വേവിക്കാൻ വെക്കുകയാണ് അപ്പച്ചട്ടിയിൽ. അപ്പോൾ ഇത് ആവിയിൽ വെന്തതിന് ശേഷം ഒരു 5 മിനിറ്റ് മതി നമുക്കിത് ആവിയിൽ വെന്തെടുക്കാൻ. അപ്പോൾ അത് വെന്തെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ആവിയിൽ വേവിക്കാൻ വെക്കുകയാണ്. ഇതാ നമ്മുടെ റാഗി ലഡു റെഡി ആയിട്ടുണ്ട്. 5 മിനിറ്റ് വേവിച്ചു. നല്ല ഉറപ്പിൽ നല്ല ടേസ്റ്റിലെ ഭക്ഷണമാണ് ഇത്. വൈകുന്നേരം കുട്ടികൾക്കെല്ലാം സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കെല്ലാം ഇങ്ങനെ ആക്കി കൊടുത്താൽ അവരെന്തായാലും കഴിക്കും. ഒരു രണ്ടെണ്ണം വീതം വെച്ച് കൊടുത്താൽ മതിയാകും. ഇതിങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ.